ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷിൻ്റെ ഇന്നലത്തെ പുതിയ പ്രഖ്യാപനം പഞ്ചായത്ത് രാജ് നിയമത്തെ അട്ടിമറിക്കുന്നതിനും ജനകീയാസൂത്രണ സംവിധാനത്തിൻ്റെ തത്വങ്ങളെ തകർക്കുന്നതുമാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആക്ഷേപിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭരണഘടനയുടെ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. അധികാരങ്ങളും വിഭവങ്ങളും താഴെത്തട്ടിലേക്ക് എത്തിക്കുക, അതായിരുന്നു പഞ്ചായത്ത് രാജ് നിയമത്തിൻ്റെ ലക്ഷ്യം. ആസൂത്രിത വികസനത്തിനും തദ്ദേശ ഭരണ കാര്യങ്ങളിലും വർദ്ധിച്ച അളവിലെ ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, ത്രിതല പഞ്ചായത്ത് സംവിധാനം അതിനാണ് നിലവിൽ വന്നത്. അങ്ങനെ സ്ഥാപിക്കപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതിനുള്ള അധികാരങ്ങളും അതുപോലെ തന്നെ അധികാര ശക്തിയും നൽകുന്നതിനാണ് ഭരണഘടനയുടെ ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാന സംവിധാനത്തിനായിട്ട് നിലവിൽ വന്നത്. തൊണ്ണൂറ്റിയാറില് ഇടതുപക്ഷമാണ് ജനകീയാസൂത്രണ പദ്ധതി കൊട്ടിഘോഷിച്ചു കൊണ്ടുവരുന്നത്. അന്ന് ശ്രീ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ള നാനൂറ് അംഗങ്ങളടങ്ങിയ വലിയൊരു ആസൂത്രണ സമിതിയായിരുന്നു ജനകീയാസൂത്രണത്തിനായിട്ട് സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെട്ടത്. അപ്പോൾ ജനകീയാസൂത്രണത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞ ലക്ഷ്യമായിട്ട് പറഞ്ഞതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം ശക്തിപ്പെടുത്തുക, ജനങ്ങളിലേക്ക് അധികാരം കൂടുതലെത്തിക്കുക, അധികാര വികേന്ദ്രീകരണം സംസ്ഥാനത്ത് കൊണ്ടുവരിക, ഇതെല്ലാമായിരുന്നു അന്നെല്ലാം ലക്ഷ്യമായിട്ട് പറഞ്ഞിരുന്നത്. അങ്ങനെ അധികാര വികേന്ദ്രീകരണവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം ശക്തിപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി സ്വയംഭരണ സ്ഥാപനങ്ങളാക്കുക എന്നുള്ള ലക്ഷ്യവുമെല്ലാം മുൻനിർത്തി പ്രവർത്തിച്ച, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് പ്രവർത്തിച്ച കേരളത്തിൽ തങ്ങളുടെ നേട്ടമായിട്ട് ജനകീയാസൂത്രണ പദ്ധതിയെയും അധികാര വികേന്ദ്രീകരണത്തെയെല്ലാം കഴിഞ്ഞ കുറേ കാലമായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം ഇപ്പോൾ അതിൽ നിന്നെല്ലാം പിന്മാറിയിരിക്കുക. ഓ നാൾക്ക് നാൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തെ വെട്ടിക്കുറച്ചുകൊണ്ടാണ്, അധികാരത്തെ ഇല്ലാതാക്കിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. നവകേരളം എന്നുള്ള പദ്ധതി ഈ സംസ്ഥാനത്ത് കൊണ്ടുവന്നത് മുതൽ ഓരോ ഘട്ടങ്ങളിലും ഇടതുപക്ഷ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചിട്ടായാലും ശരി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുത്തുകൊണ്ടായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചു വരുന്നത്.
ഇന്നലത്തെ നടപടി കൊണ്ട് പഞ്ചായത്ത് രാജ് സംവിധാനത്തെയും അതുപോലെ തന്നെ ജനകീയാസൂത്രണ പദ്ധതി മുഖേന ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങളെയും അട്ടിമറിക്കുന്ന തരത്തിലാണ് എം ബി രാജേഷിൻ്റെ ഇന്നലത്തെ പ്രസ്താവന. ഭരണഘടനാ വിരുദ്ധമാണ്. അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ടാണ് തൊണ്ണൂറ്റി രണ്ടാം തൊണ്ണൂറ്റി രണ്ടിൽ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ആ ഭരണഘടനാ ഭേദഗതിയെ ഒരു സർക്കാർ ഉത്തരവിലൂടെ അട്ടിമറിക്കുന്ന രീതിയിലേക്കാണ് സർക്കാരിൻ്റെ നീക്കം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം, അതുപോലെ തന്നെ മലിനീകരണം, ഈ കാര്യങ്ങളിൽ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യമാണ് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പരിധിയിലുള്ള പ്രദേശത്തെ ജനങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം എത്തിക്കുക, അതുപോലെ തന്നെ പരിസര മലിനീകരണം നിയന്ത്രിക്കുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണ്. അതെല്ലാം നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പുതിയ സർക്കാരിൻ്റെ നടപടി മൂലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇടപെടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക. നമുക്കറിയാം, പെരുമാട്ടിയിലെ കൊക്കോകോളയ്ക്കെതിരായിട്ട് ധീരമായിട്ടുള്ള നടപടി സ്വീകരിച്ചത് ഒരു ചെറിയ ഗ്രാമപഞ്ചായത്തായിട്ടുള്ള പെരുമാട്ടി ഗ്രാമപഞ്ചായത്താണ്. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് കമ്പനിക്കുള്ള ലൈസൻസ്, ഫാക്ടറിക്കുള്ള ലൈസൻസ് ക്യാൻസൽ ചെയ്തത് മൂലമാണ് കൊക്കോകോള കമ്പനിക്ക് അതിൻ്റെ പ്ലാന്റ് അടച്ചിടേണ്ടി വന്നത്. അതിൻ്റെ പ്ലാന്റ് എന്നേക്കുമായിട്ട് അടച്ചുപൂട്ടി കേരളത്തിൽ നിന്ന് പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. കൊക്കോകോള കമ്പനിക്കെതിരായിട്ട് സുപ്രീം കോടതി വരെ നിയമ നടപടികളുമായിട്ട് ധീരമായിട്ടുള്ള നിയമ പോരാട്ടം നടത്തിയത് പെരുമാട്ടി പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ നടപടി മൂലമാണ് കൊക്കോകോള കമ്പനിയുടെ ജലചൂഷണം അവസാനിപ്പിക്കാൻ പാലക്കാട്ടുകാർക്കും കേരളത്തിനും കഴിഞ്ഞത്. ലോകത്തിന് തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നടപടിയായിട്ട് അന്നത്തെ പെരുമാട്ടി പഞ്ചായത്തിൻ്റെ നിയമ നടപടികൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അത്തരം അധികാരങ്ങളെയാണ് പഞ്ചായത്തിന് ആ പഞ്ചായത്തിലെ ജലസ്രോതസ്സും അതുപോലെ തന്നെ മലിനീകരണവും എല്ലാം നടത്തുന്ന കമ്പനികൾക്കെതിരായിട്ടും സ്ഥാപനങ്ങൾക്കെതിരായിട്ടുമെല്ലാം നടപടിയെടുക്കാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തെയാണ് കവർന്നെടുക്കാൻ ശ്രീ എം ബി രാജേഷ് ശ്രമിക്കുന്നതെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ശ്രീ എം ബി രാജേഷിൻ്റെ ഇത്തരം നടപടികൾ കാണുന്ന സമയത്ത് എം ബി രാജേഷ് ഇടതുപക്ഷ മുന്നണിയുടെ ഈ ഭരണത്തിൽ ഓയിസിസ് കമ്പനിയുടെ പ്രതിനിധിയായിട്ടാണോ മന്ത്രിയായത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ നടപടികളും അങ്ങനെയാണ്. കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന, ഓയിസിസ് കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു മന്ത്രിയായിട്ട് ശ്രീ എം ബി രാജേഷ് മാറിയിരിക്കുക. തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് താൻ എന്ന് അവകാശപ്പെട്ട എം ബി രാജേഷ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇന്ന് മദ്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് കേരള മന്ത്രിസഭയിൽ ഉൾപ്പെട്ട ആളായിട്ട് മാറിയിരിക്കുകയാണ്.